പണിയാണ്. ആൾക്കാരെ കൊന്നിട്ടുള്ള പോക്ക് വേണ്ട. ആൾക്കാരെ കൊന്നിട്ടുള്ള പോക്ക് വേണ്ട.
ആൾക്കാരെ കൊന്നിട്ടുള്ള പോക്ക് വേണ്ട. കേരള പോലീസിലെ നട്ടെല്ലുള്ള ഉദ്യോഗസ്ഥൻ, ഞാനടക്കം നിങ്ങളടക്കം വരുന്ന ഓരോരുത്തരും ഇവരോട് പറയാൻ ആഗ്രഹിച്ച കാര്യം, ആ സാറുണ്ടല്ലോ നട്ടെല്ല് നിവർത്തിയിട്ട് ചങ്കൂറ്റത്തോട് അവരുടെ മുഖത്ത് ഒന്ന് നോക്കി പറഞ്ഞു. ഈ ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ സാറ് പ്രത്യേകം പറയുന്നുണ്ട് ആ മോൻ മരിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ ഈ ഒരു വീഡിയോയുടെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ആ ഒരു സംഭാഷണം ഒന്ന് കേൾക്കാം.
ഡോ മനുഷ്യ, നിങ്ങൾ ബ്ലോക്ക് ആയാലും ബ്ലോക്ക് അല്ലെങ്കിലും ആൾക്കാരെ കൊല്ലുന്ന രീതിയിൽ പോയാൽ മോൻ മരിക്കുന്നതാണ്. രീതിയിൽ പോയാൽ മോൻ മരിക്കുന്നതാണ്.
കേരള പോലീസിലെ ഈ നട്ടെല്ലുള്ള ചങ്കുറപ്പുള്ള ഈ ഒരു പോലീസുകാരന്റെ പേര് ആർക്കെങ്കിലും അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദാ ഇതേപോലെ രണ്ടാള് നെഞ്ചും വിരിച്ച് ഇതേപോലെ പ്രതികരിച്ചാൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില പ്രൈവറ്റ് ബസ്സുകളുടെയൊക്കെ മത്സരയോട്ടം കാരണം എത്ര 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 ജീവനുകളാണ് ഇവിടെ പൊലിയുന്നത്. ദാ ഇതേപോലെ നട്ടെല്ലുള്ള രണ്ടാളുണ്ടായാൽ അതിനൊക്കെ ഒരു പരിധി വരും. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.